നമുക്കൊന്ന് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ട് കുറുകിയ ഒരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു കടായി അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിനകത്ത് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് രണ്ട് മൂന്ന് കഷ്ണം പട്ട, അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഏലക്ക, അല്ല നാല് ഏലക്ക, ഒരു മൂന്ന് ഗ്രാമ്പു എല്ലാം ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ വെളുത്തുള്ളി കേട്ടോ. അതും കൂടെ അരിഞ്ഞൊരു മൂന്നാലഞ്ച് പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ, നമ്മുടെ എരിക്കനുസരിച്ചിട്ട്. അതിൻ്റെ കൂടെ ഒരു ഒന്നര സവാളയാണ് കേട്ടോ ഇടുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇട്ട് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും നമുക്കിതിനകത്ത് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉള്ളിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാൻ കഴുകി ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അതാണ് കേട്ടോ ഈ പുക പോലെ വരുന്നത്. അപ്പോൾ ഇതിൽ കിടന്നൊരു പത്ത് മിനിറ്റ് വേവുമ്പോഴത്തേന് ഈ ചിക്കൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ ഒന്ന് വെളുത്ത കളറിലാവും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഉപ്പും കൂടെ ചേർത്ത് കൂടെ രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ചെറിയ ക്യാരറ്റും കൂടി ഇടാം കേട്ടോ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. അതും കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനത് കുറച്ച് രണ്ടാം പാൽ കുറച്ച് കൂടുതലും ഒന്നാം പാൽ നല്ല കട്ടിക്കും വെള്ളം ചേർക്കാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് രണ്ടാം പാലെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, വെള്ളം കുറയുവാണെങ്കിൽ ഒഴിക്കണം എന്ന് വിചാരിച്ച്. അപ്പം നമ്മളിതിനകത്ത് നേരിട്ട് വെള്ളം ഒഴിക്കുകയില്ല കേട്ടോ. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്കിതിനകത്ത് കുരുമുളകും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാമേ. രണ്ടും ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്, നന്നായിട്ട് പൊടിച്ചിട്ടില്ല. അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിലധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വേവുന്ന സമയം കൊടുക്കണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇതൊന്ന് കുറുകി വരണമല്ലോ, അതിനുവേണ്ടി നമുക്ക് ഈ നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഏറ്റവും അവസാനം നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ. ഇത് കഴിഞ്ഞ് തിളപ്പിക്കുകയേ ചെയ്യരുതേ. അതിൻ്റെ കൂടെ നമുക്ക് കടുകിടാതെ നമുക്ക് ഉള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ച് ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ തന്നെ അടച്ചു വെക്കണം കേട്ടോ, ഈ സ്മെല്ല് പോവരുത്. കുറച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ചിക്കൻ സ്റ്റൂ ആണ്, എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രേ ഉള്ളൂ, ടാറ്റാ.